വീടില്ലാത്ത നിർധനർക്ക് താങ്ങാവുകയാണ് 4 ചെറുപ്പക്കാർ. വീട് പണിയാൻ സാധിക്കാത്തവർക്ക് ഇവർ കൽപ്പണി സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. കൽപ്പണിക്കാരായ ഇവർ മലയാറ്റൂർ സ്വദേശികളാണ്. പൂർണ്ണമായും സൗജന്യമായാണ് ഇവർ ഇത് ചെയ്തു കൊടുക്കുന്നത്.
ജീവിതത്തിൽ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീട്. എന്നാൽ ആ സൗഭാഗ്യം എത്തിപ്പിടിക്കാൻ കഴിയാത്തവർ നിരവധിയാണ്. സാമ്പത്തിക ചുറ്റുപാടുകളും മറ്റും വീട് എന്നത് സ്വപ്നമായി തന്നെ അവശേഷിപ്പിക്കുകയാണ് ചിലർക്ക്. എന്നാൽ വീട് നിർമ്മിക്കാൻ സാധിക്കാത്തവർക്ക് ഒരു ആശ്രയമായി മാറുകയാണ് മലയാറ്റൂരിലെ 4 കൽപ്പണിക്കാർ. മലയാറ്റൂർ സ്വദേശികളായ രാജു, സുഭാഷ്, സലി, ജോണി എന്നിവരാണ് നിർധനരായവർക്ക് ഒരു കൈത്താങ്ങായി മാറുന്നത്. വീടിന്റെ തറ മുതൽ മുകളിലേക്കുള്ള കൽപ്പണികളാണ് ഇവർ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നത്. 4 വർഷങ്ങൾക്ക് മുൻപാണ് ഇവർക്ക് ഇങ്ങനെയൊരു ആശയം മനസ്സിലുദിച്ചത്. കൽപ്പണിക്കായി ഇവർ ഒത്തുചേരുമ്പോഴെല്ലാം ഈ ആശയം എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന ചിന്തയായിരുന്നു. ഇവർ നാലുപേരും നിരവധി കഷ്ടപ്പാടുകൾ സഹിച്ചാണ് സ്വന്തമായി ഒരു വീടുണ്ടാക്കിയത്. ആ ചിന്ത തന്നെയാണ് നിർധനരായവർക്ക് ഒരു വീട് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി മുന്നോട്ടിറങ്ങാൻ ഇവരെ പ്രേരിപ്പിച്ചത്. ഇവരുടെ ഈ ആശയം കേട്ട് വീട്ടുകാരും ഇവർക്ക് പൂർണ്ണ പിന്തുണ നൽകി.
പണി ഉദ്ദേശിക്കുന്നത് കൽപ്പണി, അതായത് ഫൗണ്ടേഷൻ തറ കെട്ടിയതിൻ്റെ മുകളിലേക്കുള്ള കൽപ്പണി സൗജന്യമായിട്ട് ചെയ്ത് കൊടുക്കും. വീട് ഞങ്ങൾ പേപ്പറിൽ മനോരമയിൽ പരസ്യം ചെയ്തിട്ടുണ്ടായി. അതിൽ അപേക്ഷ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു അഡ്രസ്സ് വെച്ചിട്ട് ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ആ അപേക്ഷയിൽ വരുന്ന വീടുകൾ ഞങ്ങൾ പോയി അന്വേഷിച്ച് കണ്ടെത്തും. കണ്ടെത്തി അവർക്ക് അർഹത ഉണ്ടെങ്കിൽ അവർക്ക് പണം കൊടുക്കാൻ ഞങ്ങൾ ഏറ്റുകൊണ്ട് പോരും. എന്നിട്ട് ഞങ്ങൾ ഗ്യാപ്പ് അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
വീട് പണിത് നൽകേണ്ടവരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇവർ വീടുപണി നടത്തിക്കൊടുക്കുക. 600 സ്ക്വയർ ഫീറ്റിനു താഴെയുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. 5 സെന്റ് സ്ഥലത്തിൽ കൂടുതലില്ലാത്ത വിധവകളോ മക്കളില്ലാത്തവരോ പെൺമക്കൾ മാത്രമുള്ളവരോ ഒക്കെ ആയ ആളുകൾക്കാണ് കൂടുതൽ മുൻഗണന നൽകുന്നത്. പഞ്ചായത്തിന്റെ നിയമപ്രകാരമുള്ള ചുറ്റളവിൽ കെട്ടിടത്തിന്റെ തറ വീട്ടുകാർ തന്നെ പൂർത്തിയാക്കിയിരിക്കണം. അതിന് മുകളിലേക്കുള്ള കൽപ്പണികളാണ് നാൽവർ സംഘം സൗജന്യമായി ചെയ്തു കൊടുക്കുന്നത്.
അത് 600 സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങുന്ന വീട്, അതായത് പഞ്ചായത്തിൻ്റെ നിലവിലുള്ളത് 600 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ 600 സ്ക്വയർ ഫീറ്റിൽ താഴേക്കുള്ള വീട്, മുകളിലേക്കുള്ളത് ചെയ്യണില്ല. പിന്നെ അതുപോലെ തന്നെ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 5 സെൻറ്റിൽ താഴെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അത് മക്കൾ ഉപേക്ഷിച്ച് പോയവരോ അല്ലെങ്കിൽ വിധവകളോ അല്ലെങ്കിൽ പെൺമക്കൾ മാത്രമുള്ളത്, അങ്ങനെയുള്ളവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. 2 സെൻറ്റിലും 3 സെൻറ്റിലൊക്കെ കിടക്കുന്ന ഷീറ്റൊക്കെ വലിച്ചെട്ടി കിടക്കുന്ന ആൾക്കാരെ അവരെ കണ്ടെത്തിയിട്ടാണ് ഞങ്ങളിപ്പോൾ നിർമ്മിക്കുന്നത്. പള്ളിക്കര പണിത വീടും ഇതുപോലെ തന്നെ മക്കളെ ഉപേക്ഷിച്ച് പോയൊരു അമ്മയുടെ വീടാണ്.
ഞായറാഴ്ചകളിലും ഒഴിവുള്ള സമയങ്ങളിലുമാണ് ഇവർ പണി ചെയ്യുന്നത്. അത്യാവശ്യമാണെന്ന് കണ്ടാൽ തങ്ങളുടെ ജോലികൾ മാറ്റിവെച്ചും ഇത്തരം വീടുപണികൾക്കായി ഇവർ സമയം കണ്ടെത്തും. നിരവധി പേരാണ് ഇവരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ചില സന്നദ്ധ പ്രവർത്തകർ ഇവരുടെ കൂട്ടായ്മകളിൽ പങ്കാളികളാകുന്നുണ്ട് ഇപ്പോൾ. വീട് നിർമ്മാണം നടക്കുമ്പോൾ സമീപത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ NSS, NCC മുതലായ സംഘടനകളിലെ പ്രവർത്തകരും ഇവരെ സഹായിക്കാൻ എത്താറുണ്ടെന്ന് ഇവർ പറയുന്നു.
ഞായറാഴ്ച അവധി എടുക്കണ കാരണം ആ ഞായറാഴ്ച യൂസ് ചെയ്യാമെന്ന് വെച്ച് ചെയ്യുന്നത്. ഇപ്പോൾ 2-3 ദിവസം പണിയണമെങ്കിൽ അപ്പോൾ ഞായറാഴ്ച തന്നെ പറ്റില്ല, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് പണിയണ്ടേ. അത് കാരണം കണ്ടിന്യൂസ് ആയിട്ട് 3 ദിവസം ഉണ്ടെങ്കിൽ ആ 3 ദിവസം പണിയാമെന്ന് തീരുമാനിച്ചു. തീരെ ലോ ആൾക്കാരായ അവർക്ക് വേണ്ടി പണിയാൻ തീരുമാനിച്ചതാണ്.
എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ തന്നെ തീരെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച ആളുകളാണ്. അപ്പോൾ നമുക്കൊരു കുടുംബം ഉണ്ടാക്കാനായിട്ട് വളരെ കഷ്ടപ്പെട്ട രീതിയിലാണ് ഞാൻ കുടുംബം ഉണ്ടാക്കിയത്. ഈ പറഞ്ഞ കൂട്ടുകാർ തന്നെ സഹകരിച്ചത് എനിക്ക് വീട് പണിത് തന്നെ. എനിക്ക് പണിത് തന്ന അത് ആ മനസ്സിൻ്റെ നന്മ എൻ്റെ മനസ്സിൽ ഉണ്ട്. അങ്ങനെ ചെയ്തു കൊടുക്കുന്നു.
വീട് നിർമ്മിച്ചു നൽകുമ്പോൾ കിട്ടുന്ന സംതൃപ്തിയാണ് തങ്ങളുടെ പ്രതിഫലമെന്ന് നാൽവർ സംഘം പറയുന്നു. മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് തങ്ങളും ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്. ആ മാതൃക തന്നെയാണ് തങ്ങളും പിന്തുടരുന്നത്.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം ഞങ്ങൾ എല്ലാവരും കൂടി കാര്യം തീരുമാനം എടുത്തെങ്കിലും കൂടുതൽ തീരുമാനം എടുത്തത് ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ കെയർ ഓഫിലാണ് ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സ് എല്ലാ ചേട്ടൻ്റെ മനസ്സിൽ തോന്നി, ഇങ്ങനെ നമ്മൾ ഇത്രയും പണിയൊക്കെ പഠിച്ചു, നമുക്ക് ആർക്കെങ്കിലും ചെറിയ ഉപകാരങ്ങളൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ തീരുമാനിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമുക്ക് ഏറ്റവും പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനം ചെയ്താലോ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ആ കുഴപ്പമില്ല ചെയ്യാം, നല്ല മനസ്സാണ് എന്നുള്ളത്. കാര്യം ഞങ്ങളെല്ലാവരും പാവപ്പെട്ടവരാണെങ്കിലും മറ്റുള്ളവരുടെ ഒരു താഴ്മയും കൂടി കണ്ടുകൊണ്ട് ഞങ്ങൾ പഠിച്ച തൊഴിലിനോടുള്ള ഒരു ആത്മാർത്ഥ്യം കൂടി ഇങ്ങനെ ചെയ്യുന്നതാണ്.
മഴയും വെയിലും ഏൽക്കാതെ സ്വന്തമെന്ന് പറയാൻ എല്ലാവർക്കും ഒരു വീട്. ഈ വീടുകളിൽ സമാധാനത്തോടെ ആളുകൾ കഴിയുമ്പോൾ സംതൃപ്തിയുടെ പുഞ്ചിരി വിടരുകയാണ് ഈ നാലു പേരുടെയും മനസ്സിൽ. പകരം ഒന്നും ആഗ്രഹിക്കാതെ നിസ്വാർത്ഥ സ്നേഹത്തിന്റെ മാതൃകയാവുകയാണ് ഇവർ.
ഇവരുടെ ഈ പ്രവർത്തനത്തെ എത്ര പ്രശംസിച്ചാലും മതിവരില്ല. കാരണം മറ്റാരും ചെയ്യാത്ത ഒരു കാരുണ്യ പ്രവൃത്തി തന്നെയാണ് ഇവർ ചെയ്യുന്നതും.